പരിശോധിച്ചിരുന്നു. അവനെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്തതായിട്ട് കണ്ടു. കിട്ടുന്ന പൈസയൊക്കെ അവനതിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതായിട്ടാണ് അതിൽ നിന്ന് വെളിവാകുന്നത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ പോയിട്ട് പല സ്ഥലത്തു നിന്നും ഈ ATM card ഉപയോഗിച്ചും അല്ലാതെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതായിട്ട് കാണും.
വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള മേഘ എന്ന് പറയുന്ന IB ഉദ്യോഗസ്ഥ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരിക്കുക? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണല്ലേ, ഒരു ചോദ്യമാണല്ലേ, എന്തിനായിരിക്കും ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക? കാരണം ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ആരും കൊതിക്കുന്ന ഒരു ജോലി, ഉന്നത വിദ്യാഭ്യാസം, വീട്ടിലെ നല്ല സാമ്പത്തികാവസ്ഥ, എന്നിട്ടും എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്? ഇപ്പോ മേഘയുടെ അച്ഛൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ഇന്ന് മേഘയുടെ സഞ്ചയനമായിരുന്നു. അപ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്ന ചില ഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മേഘയെ ഒരുവൻ പ്രണയിച്ച് വഞ്ചിച്ചു എന്നുള്ളതാണ്. പോലീസ് നേരത്തെ തന്നെ കാരണം കണ്ടെത്തിയിരുന്നു, പ്രണയ നൈരാശ്യമാണ് മരണത്തിന് കാരണമെന്ന്. അപ്പോൾ IB ഉദ്യോഗസ്ഥ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം 1 ലക്ഷത്തിന് മേലെ ശമ്പളം ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ കഴിഞ്ഞ 11 മാസക്കാലം മേഘ IB ഉദ്യോഗസ്ഥയായി തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മേഘയ്ക്ക് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രണയിച്ച വ്യക്തിയായിട്ട് മലപ്പുറം സ്വദേശിയായിട്ടുള്ള സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഇപ്പോൾ മേഘയുടെ അച്ഛൻ പ്രതികരിക്കുന്നുണ്ട്. അപ്പൊ ഇയാളുമായി ബന്ധം തുടങ്ങുന്നത് കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ജോധ്പൂരിൽ നടന്ന പരിശീലനത്തിനിടയിലാണ് ഇവർ പരിചയപ്പെടുന്നത്. അവിടെ നിന്ന് തുടങ്ങിയ പ്രണയബന്ധമാണ് ഈ 11 മാസക്കാലം തുടർന്ന് വന്നിരുന്നത്. അപ്പോൾ മേഘ പല സാഹചര്യങ്ങളിലും തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് വരികയും ഈ സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന വ്യക്തി പലതവണ തിരുവനന്തപുരത്തേക്ക് പോകുന്നതും ഒക്കെ പിതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ സമയത്ത് പിതാവ് ചോദ്യം ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇങ്ങനൊരു ബന്ധമുണ്ടെന്നുള്ളത് വീട്ടിലറിയുന്നത്. അങ്ങനെ ഈ ഒരു വ്യക്തി പല തവണകളിലായിട്ട് മേഘയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകൾ ഇപ്പോൾ അച്ഛൻ പോലീസിന് നൽകിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട്സ് പരിശോധിച്ചപ്പോൾ വെറും 80 രൂപ മാത്രമാണ് IB ഉദ്യോഗസ്ഥയായിട്ടുള്ള ഈ മേഘയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. പലതവണ സുകാന്ത് സുരേഷിന് പണം അയച്ചിട്ടുണ്ട്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ പെൺകുട്ടി ഇത്രയധികം തുക, തനിക്ക് കിട്ടിയിട്ടുള്ള ശമ്പളം മുഴുവൻ ഇയാൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവുക? അപ്പൊ മേഘയുടെ സുഹൃത്തുക്കൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഉച്ചഭക്ഷണത്തിന് വിളിക്കുമ്പോൾ പോലും തന്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര. അപ്പൊ ഫ്രണ്ട്സ് ചോദിച്ചു, നീ ഈ പൈസ എന്താണ് ചെയ്തതെന്നുള്ളത്. അപ്പൊ മേഘ പറഞ്ഞിരുന്നത് വീട്ടിലേക്ക് അയച്ചു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഫ്രണ്ട്സിന് വേറെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അച്ഛൻ പറയുന്നത് വീട്ടിലേക്ക് അയച്ചിട്ടില്ല എന്നുള്ളതാണ്, അവർ കൈപ്പറ്റിയിട്ടില്ല. അപ്പോ ഈ സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് മേഘയെ ഈ ഒരു കാലയളവില് സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുള്ളത്. പ്രണയിച്ച് ചതിക്കുകയും ചെയ്തു, അതുപോലെ തന്നെ സാമ്പത്തികമായി ചതിക്കുകയും ചെയ്തു. അപ്പോ ഈ പെൺകുട്ടിക്ക് ഈ ഒരു മാനസിക വിഷമം ഓവർകം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. വെറും 24 വയസ്സ് മാത്രം പ്രായമാണല്ലേ. ഒരു പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പഠിക്കാനും അതുപോലെ തന്നെ ജോലി നേടാനുമുള്ള ഒരു കഴിവ് മാത്രമേ ഉള്ളൂ. ഈ പൊതുസമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ ചുറ്റുമുള്ള വഞ്ചിക്കുന്ന ആളുകളെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഒരു പക്ഷെ ഉണ്ടായി കാണില്ല. എന്തോ ഒരു വിവേകശൂന്യമായ പ്രവൃത്തിയാണ് ഈ പെൺകുട്ടി ചെയ്തതെന്ന് ഓർക്കുമ്പോൾ വളരെ വിഷമം തോന്നുകയാണ്. തന്നെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കാണല്ലോ നമ്മൾ പൈസ കൊടുക്കേണ്ടത്. പക്ഷെ ഈ പ്രണയിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് പണം അയച്ചു കൊടുത്തിട്ടുണ്ടാവുക? പൊതുവെ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. പെൺകുട്ടികൾ ശരിക്കും പറഞ്ഞാൽ മണ്ടികളാണെന്ന് തന്നെ പറയാം. താനൊരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്ന കാലയളവിൽ തന്റെ പ്രണയിതാവിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള പെൺകുട്ടികളാണ്. ഇത് മേഘയുടെ കേസല്ല കേട്ടോ ഞാൻ പറയുന്നത്, പൊതുവെ കാണപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഇവർ തയ്യാറാണ്, അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാലോ ഇപ്പോഴത്തെ പ്രണയം എന്ന് പറയുന്നത് പണ്ട് കാലത്തെ പോലെ പരിശുദ്ധമായ പ്രണയമൊന്നുമല്ല. ഇന്ന് തന്നെ ഞാൻ KSRTC ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ്. ഒരു 10-20 വയസ്സുള്ള ഒരു ആണും പെണ്ണും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഒരു ബസ്സിൽ. എത്രയോ യാത്രക്കാരുണ്ട്, അവരൊക്കെ കാണുന്നുണ്ടോ എന്ന് പോലും ഇവർ ചിന്തിക്കുന്നില്ല. അവർ ഈ ബസ്സിന്റെ ഈ ജനലുണ്ടല്ലോ, വിൻഡോ അടച്ചതിന് ശേഷം എന്തൊക്കെയാ അവർ ചെയ്യുന്നെന്നുള്ളത് നമുക്കൊന്ന് നോക്കാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യമാണ്. ഇവര് മറ്റുള്ളവർ കാണുന്നതോ അല്ലെങ്കിൽ ഇവർക്ക് യാതൊന്നും ഒരു വിഷയമല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെയാണ് ഇന്നത്തെ പ്രണയമെന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഇന്ന് പ്രണയബന്ധത്തിലായാലും നാളെ ഉടനടി ശാരീരിക ബന്ധത്തിലേക്കാണ് ഇവർ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല പെൺകുട്ടികളും ഇന്ന് ശാരീരികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആത്മഹത്യയിലേക്കും പോകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം കുറച്ചു കാലം കഴിയുമ്പോൾ ഈ പ്രണയത്തിന്റെ പുതുമോടിയൊക്കെ കഴിയുന്ന സമയത്ത് ഈ ആണുങ്ങളുടെ ഒരു രീതി അറിയാലോ, അവർ പല പൂമ്പാറ്റകളെയും പല പൂവുകളെയും തേടി പോകുന്ന ഒരു പൂമ്പാറ്റയുടെ സ്വഭാവമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഒരു പക്ഷേ ഈ പ്രണയത്തിന്റെ ഈ പുതുമോടിയെല്ലാം കഴിഞ്ഞ സന്ദർഭത്തിൽ ഇവർക്ക് പക്ഷെ മറ്റൊരു ബന്ധത്തിലേക്ക് ഒരു പക്ഷെ പോയേക്കാം. എല്ലാവരും ഇപ്പൊ സത്യസന്ധമായ പ്രണയമൊന്നും അല്ലല്ലോ നാം കാണുന്നത്. അപ്പോ ഇപ്പൊ മേഘയുടെ കേസിലാണെങ്കിൽ ഇങ്ങനെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു പക്ഷെ ശാരീരികമായി ചൂഷണം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. എങ്കിലും ഒരു സാധ്യത മാത്രമാണ്. ഒരു പക്ഷെ അങ്ങനെ പോലും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കാം. ആ ഒരു വിഷമം ഓവർകം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പലരും ഈ നല്ല രീതിയിൽ നല്ല ബന്ധത്തിലുണ്ടായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോകളും വീഡിയോകളും ഒക്കെ വെച്ച് ഭീഷണിപ്പെടുത്തിയേക്കാം. ഇപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലേ. അപ്പൊ ചൂഷണം ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ ഏറെ അധികമാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ നിരക്കും വളരെ കൂടുതലാണ്. അപ്പൊ പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ വഞ്ചിക്കപ്പെടുന്നത്, ആമ്പിള്ളേരും വഞ്ചിക്കപ്പെടുന്നുണ്ട്. അപ്പൊ പൊതുവെ ഞാൻ മുന്നത്തെ വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ മൂല്യങ്ങൾ കുറവാണ് ഇപ്പോഴത്തെ ഒരു തലമുറയിൽ. ചില മാനുഷിക മൂല്യങ്ങളുണ്ടല്ലോ, വിശ്വാസങ്ങളുണ്ടല്ലോ, ആ വിശ്വാസങ്ങളൊക്കെ ഹനിക്കപ്പെടുകയാണ്. അപ്പോൾ ആണുങ്ങളിലായാലും പെണ്ണുങ്ങളിലായാലും ഇതുപോലെ വിശ്വസിച്ച് വഞ്ചിക്കപ്പെടുന്നവരുണ്ട്, വഞ്ചിക്കുന്നവരുണ്ട്. അപ്പൊ മേഘ ഒരുപക്ഷെ വഞ്ചിക്കപ്പെട്ടേക്കാം. ആ താൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കിയ നിമിഷത്തില് ആ ഒരു മൊമെന്റ് ഓവർകം ചെയ്യാൻ സാധിക്കാതെ ഒരുപക്ഷെ ട്രെയിൻ പാളത്തിൽ കിടന്നു എന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കലെ ട്രെയിൻ വരുന്നത് കണ്ടിട്ട് പാളത്തിൽ കിടന്നു എന്നുള്ളതാണ്. എന്തോ ഒരു കഷ്ടമാണല്ലേ ആ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരേ ഒരു മകളാണ്, വയസ്സാം കാലത്ത് തങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ട മകളാണ് ഈ ചെറുപ്രായത്തിൽ ആത്മഹത്യ ചെയ്തത്. എന്തുകൊണ്ടാണ് കാരണം എന്നറിയില്ല. ഇന്ന് അവർ ആ കാരണം തേടിയിട്ട് നടക്കുകയാണ്. പോലീസിന് ഇതുപോലെ തെളിവുകൾ കൊടുക്കുകയാണ്. ഇനി ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ അല്ലേ. ഏറെ സങ്കടം തോന്നുകയാണ് ആ അമ്മയുടെ കരച്ചിൽ കാണുമ്പോണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന ചെറുപ്രായത്തിലുള്ള മക്കളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രണയം വരും പോകും. ഒരുപക്ഷെ ഒരു പ്രണയം നഷ്ടപ്പെട്ടാലും ഇതിനും മനോഹരമായ ഒരു പ്രണയം നമുക്ക് ഭാവിയിൽ വന്നേക്കാം. പ്രണയ നൈരാശ്യം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട ജീവൻ ഇല്ലാതാക്കല്ലേ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഈ വർഷക്കാലത്തോളം വളർത്തിയുണ്ടാക്കിയ മാതാപിതാക്കളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആർക്കും നിങ്ങളെ വേണ്ടതായെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെ വേണ്ട, അവർക്ക് ആശ്രയം നിങ്ങളല്ലേ. അത്രയും ഒരു വിഷമമുള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കാര്യം ഞാൻ ഈ രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank.